Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി കളക്ഷനാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ജാംദാനി വീവിങ്സ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. അതിൽ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത് നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ജാംദാനി വീവിങ്സ് ആണ്. യോക്കിൽ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും ഗോൾഡനും ആ കോഫി ബ്രൗണും മിക്സ് ആയിട്ട് വരുന്ന രസമുള്ള ബുട്ടാസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും ആ യോക്കിൽ വരുന്ന മാതിരി തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഒരു വീവിങ്സ് കൊടുത്തേക്കുന്നത്. സെയിം തന്നെ ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട് ആ ഒരു വീവിങ്സ്. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവിനുള്ള മെറ്റീരിയലാണ്. സ്ലീവിനും എന്താ ഇത്രയും സെപ്പറേറ്റ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വണ്ണം ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് സെപ്പറേറ്റ് ആയിട്ട് മെറ്റീരിയൽ വരണോണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെയാണ് വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയിലും ഫുള്ള് ജാംദാനി വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമായിട്ട് വീവ് ചെയ്ത് വന്നേക്കുന്നതാണ്. ഇതുണ്ടോ, ത്രെഡും കൊണ്ട് തന്നെ വീവ് ചെയ്ത് വന്നേക്കുന്നതാണ്. പിന്നെ ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. പീച്ച് ഷെയ്ഡാണ് വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലും ദാമൻ ലൈനിലും സ്ലീവിനും എല്ലാം സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കളറുകളും അടിപൊളിയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഫുള്ള് ഇതാ ഇങ്ങനെ ജാംദാനി വീവിങ്സ് ആണ് വരിക. അടിപൊളി ദുപ്പട്ടയാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളിയാണ്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരിക. അതിൽ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഈ രണ്ട് കളർ ഷെയ്ഡിലാണ് വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കളർ കാണാനായിട്ട്. ഇതിൽ നമുക്ക് സ്ഥിരം വരുന്ന കളറുകളൊക്കെ തന്നെയാണ്. ഡിസൈനിന് മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് ഡിസൈനിലാണ് വരിക. നല്ല രസമല്ലേ? 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. പിങ്കിന് കോമ്പിനേഷൻ കൊടുത്തേക്കണതാണെങ്കിൽ വയലറ്റ് ആണ്. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ അല്ലേ? ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാട്ടോ. ആ വയലറ്റും പിങ്കും ഗോൾഡനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള കളറായിട്ടാണ് വരിക. രണ്ട് സൈഡിലും ബോർഡർ വീവിങ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഡിസൈൻ വ്യത്യാസം വന്നിട്ടുണ്ട്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ജാംദാനി വീവിങ്സ് വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദാമൻ ലൈനിലാണ് ഈ ഡിസൈൻ വരിക. ഞാനിത് കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. ബോഡി പാർട്ട് ഫുള്ളും ചെറിയ ചെറിയ ബുട്ടാസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലും സെയിം തന്നെ ദാമൻ ലൈനിൽ ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷന്റെ എൻഡിലും സെയിം ആയിട്ട് തന്നെ ദാമൻ ലൈനിലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിനും സ്ലീവിന്റെ അറ്റത്തും ദാ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയായി ഈ കളക്ഷൻ. കാരണം ഇച്ചിരി വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സ്ലീവിനൊക്കെ സെപ്പറേറ്റ് മെറ്റീരിയൽ വരണോണ്ട് തന്നെ വണ്ണം ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. യോക്കിൽ ഡിസൈൻ ഒന്നുമില്ല, ദാമൻ ലൈനിലേ വരുന്നുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് ഈ ഗോൾഡനും ഒക്കെ ബൂട്ടാസ് മിക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയുടെ ലോവർ എൻഡിൽ ആ ദാമൻ ലൈനിൽ വരുന്ന അതേ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. കളറുകളെല്ലാം അടിപൊളിയാണ്. ഡിസൈനും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല ഭംഗിയാണ്. പിങ്ക് ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. ഈ സെയിം തന്നെ ബാക്ക് പോർഷനിലെ ദാമൻ ലൈനിലും പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയുടെ എൻഡിലും ദാ ഇങ്ങനെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതും രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. പിസ്ത ഗ്രീൻ്റെ ഇത്തിരി പേസ്റ്റൽ ഷെയ്ഡ് വരും. ഡിസൈൻ ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.